ഒരു പ്രണയ കഥ ഇങ്ങനെ തുളുമ്പി തുളുമ്പി നിൽക്കുകയാണ്. നിങ്ങൾക്കൊക്കെ അറിയോ ആ ലവ് സ്റ്റോറി?
എനിക്കൊക്കെ പണ്ടേ അറിയാം.
എന്നാ അറിയാവുന്ന പോലെ മോനൊന്ന് പറഞ്ഞേ.
പപ്പ ഉമ്മാവും സ്റ്റുഡിയോയിലേക്കൊക്കെ പണ്ട് പാടാൻ പോവായിരുന്നു.
അറിഞ്ഞിരുന്നില്ല ഞാൻ ഇങ്ങനൊരു സ്നേഹം.
ഞാൻ ഇവളോട് ആദ്യം ചോദിക്കുന്നത് എനിക്ക് എന്നോട് എത്രത്തോളം ഇഷ്ടമുണ്ടെന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞൊരു മറുപടി ഉണ്ട്. ഹലോ.
ഹലോ.
എന്താ മേറെ സുഖല്ലേ?
സുഖാണ്.
ഒരു കാര്യം ചോദിക്കട്ടെ, കറക്റ്റ് പറയണം കേട്ടാ.
ചോദിച്ചോ.
നിനക്ക് എന്നോട് എന്നെ എത്രത്തോളം ഇഷ്ടമുണ്ട് നിനക്ക്?
അതിപ്പോ എങ്ങനെ പറയാ, എനിക്ക് ഇൻഷുഖാനെ ആകാശം മുട്ടോളം ഇഷ്ടമാണ്.
അരികിൽ പതിയെ ഇടനെഞ്ചിൽ ആരോ മൂളും രാഗം.
കാരണം എനിക്ക് അത്ര ഇഷ്ടമായിരുന്നു ഇൻഷുഖാനെ, ഇപ്പോഴും.
മഴയേ.